SHIJI'S LIFE ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണെങ്കിലും എന്നെ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആണെങ്കിലും ചെയ്തിട്ട് ഒത്തിരി നാളായിട്ടോ. അപ്പോൾ ഇച്ചിരി തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇടയ്ക്ക് ആൾക്കാർ വാട്സപ്പിൽ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നില്ലേ, നല്ല മെറ്റീരിയലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇതിടാറുണ്ട്, മെസ്സേജ് ഇടാറുണ്ട്. അപ്പം ഞാൻ ഓർത്തു എനിക്കിപ്പം ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് പോലെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മെറൂണിൻ്റെ മാത്രം കളക്ഷനുമായിട്ടാണ്. അപ്പം റേറ്റ് ഒന്ന് രണ്ട് പീസിന് മാത്രം വ്യത്യാസമുണ്ട്, ബാക്കിയെല്ലാം ഒരേ റേറ്റാണ് കേട്ടോ. അപ്പം ഈ കാണിക്കുന്നത് ഇതുണ്ട്, ഈ ഒരു മെറ്റീരിയലാണ്, എന്തോ ജാൽബറി സിൽക്സ് എന്നോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്, കറക്റ്റ് പേര് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ഷാള് ഈ കാണുന്നത് പോലെ തന്നെ കുറച്ച് കളർ ചേഞ്ച് ആയിരുന്നു. അതിന് നമ്മൾ അഞ്ഞൂറ്റൻപത് രൂപയാണ് നേരത്തെ കാണിച്ച ആ പീസിന്. ഇത് നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് ഇനി കാണിക്കുന്ന എല്ലാ പീസുകളും കേട്ടോ. വ്യത്യാസമുള്ളത്, റേറ്റിൽ വ്യത്യാസമുള്ളത് ഞാൻ പറയാം. ഇത് നമുക്കൊരു നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത്ത് വരെ കിട്ടും. നല്ല മെറ്റീരിയലാണ്, കളർ പോവോ ചുരുങ്ങുവോ അങ്ങനത്തെ ഒന്നും പ്രശ്നമുള്ളതൊന്നും അല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്, നേവി ബ്ലൂ ആണ് ഈ ഷോള്. നല്ല ഷോളാണ്, അത്യാവശ്യം നല്ല, അത്യാവശ്യമല്ല നല്ല നീളമുള്ള ഷോള്, സാധാ ഷോളിനുകളുടെ നീളമുള്ള ഉണ്ട് കേട്ടോ. സാധാ രണ്ടേകാലല്ലേ അതുണ്ട്. പിന്നെ പാൻറ് പീസ് വരുന്നത് ഇതാണ്. ഇതിനെല്ലാം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. യോക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഡിസൈന്, പിന്നെ ബാക്കി ഫ്രണ്ട് മൊത്തം ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് പൂക്കളും ഉണ്ട് കേട്ടോ. ഇതൊരു സിൽക്ക് മോഡലാണ്, നല്ല മെറ്റീരിയലാണ്. അടുത്തത് അതേ ഇപ്പം നമ്മൾ കണ്ട അതേ മെറ്റീരിയൽ തന്നെയാണ് ഇതും, പക്ഷെ വർക്കിൽ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഷോള് നേവി ബ്ലൂ ആണ്, പക്ഷെ ഒരു ബ്ലാക്ക് കൂടിയ നേവി ബ്ലൂ, അതായത് ഡാർക്ക് നേവി ബ്ലൂ. ഷോള് അത് തന്നെയാണ്, പക്ഷെ കളറ് ഇതുണ്ടോ, ഇത് ഇച്ചിരി ലൈറ്റും അത് ഇച്ചിരി ഡാർക്കുമാണ്. ഇതിനകത്തൊരു ലൈറ്റിൻ്റെ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു, നമുക്ക് ചിലപ്പോൾ ഒക്കെ ഒരു വെളുത്ത പോലെ കാണുന്നുണ്ട്. ഇതിന് അടിയിൽ വെള്ളത്തെ പോലെ തന്നെ ഒരു കുഞ്ഞു വർക്ക് അടിയിലും ഉണ്ട്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണ് കേട്ടോ, കംപ്ലൈൻറ്റ് വരുമൊന്നുമില്ല. നമ്മുടെ മെറ്റീരിയലിനൊന്നും കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. കംപ്ലൈൻറ്റ് ഉള്ളത് കളറ് പോകുന്നതൊന്നും ഞാൻ സെയിൽ ചെയ്യാറില്ല. ആദ്യം ആദ്യമായിട്ട് നമുക്കറിയാവുന്നവർക്കേ ഞാൻ കൊടുക്കുകയുള്ളൂ. അവരതിൻ്റെ റിസൾട്ട് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ളവർക്ക് മെറ്റീരിയൽ കൊടുക്കുകയുള്ളൂ. ഇതും മെറൂണാണ്. അതിൻ്റെ ഈ പച്ച കളറുണ്ടല്ലോ, ഈ പച്ചയാണ് ഇതിൻ്റെ ഷ ഷോള് വരുന്നത്. പക്ഷെ നമ്മൾ വീഡിയോയ്ക്ക് അടുത്ത് പിടിക്കുമ്പോഴത്തേന് ഇതൊരു ലൈറ്റായി പോവാം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കളറ്. ഇതിൻ്റെ പാൻറ്റും ഈ ഒരു കളറിലാണ്. ഇനി അടുത്ത അടുത്തത് നമ്മൾ ഇതിനകത്തൊരു ശകലം കോട്ടൺ കൂടിയ ഒരു കോ എന്നാ കോട്ട സിൽക്ക് അങ്ങനെ എന്തോ ഒരു മെറ്റീരിയൽ, ആ മെറ്റീരിയലാണ് ഇത്. ഇതിൻ്റെ പാൻറ്റും ഷോളും വരുന്നത് ഞാൻ കാണിക്കാവേ, നേവി ബ്ലൂ തന്നെയാണ്. യോക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക്, പിന്നെ ബാക്കി ഫ്രണ്ടിൽ മുഴുവനും കുഞ്ഞു കുഞ്ഞു വർക്കുകൾ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. പക്ഷേ ഇത്രയും ലൈറ്റ് അല്ല, ഇച്ചിരി കൂടെ ഡാർക്കാണ് നേരിട്ട് കാണുമ്പം. ഇതൊരു ബ്ലൂ കൂടുതലല്ലേ, ബ്ലൂ ഷെയ്ഡല്ലേ ഇത്, നേവി ബ്ലൂ ആണേ. ഇതതിൻ്റെ പാൻറ് വരുന്നത്. ഇതടുത്ത ഒരു മെറൂണാണ്. ഇത് ഗ്രേയും ആഷുമാണ് ഇതിൻ്റെ ഈ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. ഇത് വേറൊരു മെറ്റീരിയലാണ്, കോട്ടനും അല്ല, കോട്ടൺ മിക്സ് അല്ല, വേറൊരു മെറ്റീരിയലാണ്. എന്തോ ഒരു ഇതുണ്ട് ഈ കാണുന്ന പോലെ, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതിൻ്റെ ഷോളാണിത്. പക്ഷെ കളറ് പോകത്തൊന്നുമില്ല, നല്ല മെറ്റീരിയലുകളാണ്. കളറ് പോകുന്ന മെറ്റീരിയൽ ഞാൻ സെയിൽ ചെയ്യാതെ മാറ്റി വെച്ചേക്കുവാ. നമുക്ക് ആദ്യമായിട്ട് എടുക്കുമ്പോൾ അറിയത്തില്ലല്ലോ കളറ് പോവോ ഇല്ലയോ എന്ന്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴല്ലേ അറിയുള്ളൂ. അങ്ങനെയുള്ളത് ഞാൻ മാറ്റി വെക്കും. ഇതടുത്തത്, ഇതിന് അഞ്ഞൂറ്റി അൻപതേ ഉള്ളൂ കേട്ടോ. ആദ്യം കാണിച്ചു തരണം പോലെ തന്നെ ഇതിന് അഞ്ഞൂറ്റി അൻപതേ ഉള്ളൂ. പക്ഷേ ഇതിന് ലെങ്ത്ത് നാൽപ്പത്തേഴ് കിട്ടത്തില്ല. ഇതിന് നമുക്ക് മാക്സിമം നാൽപ്പത്തഞ്ച് വരെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ അടിയിൽ മടക്കി അടിക്കേണ്ട വരുന്നില്ല. ഇതിന് മുകളിൽ അര ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ യോക്ക് ഇങ്ങനെയാണ് ഉള്ളത്. നാൽപ്പത്തഞ്ച് ഇഞ്ച് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്ത് വരെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ മെറ്റീരിയൽ പറ്റും കേട്ടോ. പക്ഷെ വീതി നല്ലോണം ഉണ്ട്. ഷോൾഡറിൽ അറ്റാച്ച് ചെയ്തിട്ട് നീളം കൂട്ടിയെടുക്കാനൊക്കെ സ്വന്തമായിട്ട് തയ്ക്കുന്നവർ അങ്ങനെയൊക്കെ ആണെങ്കിൽ പറ്റും. ഇച്ചിരി ലെങ്ത്ത് കുറവാണെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെ ഒരു പാക്കറ്റിലാണ് വന്നിട്ടുള്ളത്. കാണിച്ചു തരാവേ. ഇതുപോലെ രണ്ടറ്റത്ത്, അതായത് നാല് മൂലയ്ക്ക് മാത്രം ഇതുപോലെ ഒരു സാ സാധനം പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് മൊത്തത്തിലില്ല. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ കോളില്ല കേട്ടോ, കോൾ ചെയ്ത് എടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മെസ്സേജായിട്ട് ഇടുക. എന്താ എന്ത് സംശയമാണേലും മെസ്സേജായിട്ട് ഇട്ടാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും.